വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery.
ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണ സമയം അതിനോടൊപ്പം സഞ്ചരിക്കണം. ഒരു വിരുന്നിന് പോകാൻ കഴിയില്ല, മറ്റ് സൗകര്യങ്ങൾക്കൊന്നും കഴിയില്ല. അപ്പോൾ ക്ഷീരോത്പാദകർ യഥാർത്ഥത്തിൽ അവർ അവരുടെ ജീവിതത്തിൻ്റെ മറ്റ് പല ഉല്ലാസങ്ങളും അതുപോലെ തന്നെ സാധ്യതകളും ആസ്വദിക്കുന്നതിന് പകരം ഉപജീവനവും ഒപ്പം തന്നെ പശുക്കളെ പരിപാലിക്കലുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Kerala feeds chairman K Sreekumar, Thekkumkara panchayat president T V Sunilkumar, block panchayat vice president C V Sunilkumar, Mullurkara panchayat president Girija Meledath, Desamangalam panchayat president K Jayaraj, ക്ഷീരവികസന ഓഫീസർ എ സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.